ശക്തമായ മഴയെ തുടർന്ന് ഇപ്പോൾ പല സംസ്ഥാനങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലെ പ്രളയകാലത്ത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ ആയംകുളത്ത് അൻപതടിയോളം താഴ്ചയുള്ള ഒരു കിണർ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. പ്രളയകാലത്ത് മറ്റെല്ലാ ജലസ്രോതസ്സുകളും നിറഞ്ഞൊഴുകിയിട്ടും ഈ കിണർ മാത്രം നിറഞ്ഞില്ല. മാത്രമല്ല, ഇതിലേക്ക് ഒഴുകിയെത്തിയ വെള്ളം നിമിഷ നേരത്തിനുള്ളിൽ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അറുന്നൂറ് കോടി ലിറ്ററോളം വെള്ളം ഏതാനും ദിവസത്തിനുള്ളിൽ ഈ അത്ഭുത കിണർ കുടിച്ചു തീർത്തെന്നാണ് കണക്കാക്കുന്നത്. മദ്രാസ് I I T നടത്തിയ പഠനത്തിൽ പ്രളയജലം മുഴുവൻ കുടിച്ചുവറ്റിച്ച അതിശയ കിണർ ഭൂഗർഭജലശേഖരത്തിലേക്കുള്ള കവാടമാണെന്ന് കണ്ടെത്തി. I I T civil engineering വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ വെങ്കട്ടരാമൻ ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പഠനം നടത്തിയത്. ചുണ്ണാമ്പുപാറയിൽ രൂപപ്പെട്ട ഭീമൻ അക്വിഫറിന്റെ മുകളിലാണ് ആയംകുളം പ്രദേശമെന്ന് പഠനത്തിൽ കണ്ടെത്തി. അതിലേക്കുള്ള കവാടമാണ് ഈ കിണർ. ചുണ്ണാമ്പുകല്ലിന്റെ ഒരു ഭാഗം കാലക്രമേണ വെള്ളത്തിൽ ലയിച്ച് പൊള്ളയായി മാറുമ്പോഴുണ്ടാവുന്ന കേഴ്സ്റ്റ് അക്വിഫർ ആണ് ആയംകുളത്തുള്ളത്. കോടിക്കണക്കിന് ലിറ്റർ ജലം സംഭരിക്കാൻ ഈ കിണറിന് കഴിയുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.